നമസ്കാരം. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയ്ക്ക് തുടക്കമാവാൻ പോവുകയാണ്. പകലും രാത്രിയുമായിട്ടാണ് മുഴുവൻ മത്സരങ്ങളും നടക്കാനിരിക്കുന്നത്. ICCയുടെ champions trophy അടുത്ത വർഷം നടക്കാനിരിക്കുന്നതിനാൽ തന്നെ ഇതിനുള്ള തയ്യാറെടുപ്പായിട്ടാണ് ഈ പരമ്പരയെ ഇന്ത്യ നോക്കിക്കാണുന്നത്. ഈ ടീമിൽ ആരൊക്കെ കളിക്കും, ആരൊക്കെ കളിക്കില്ല, ഇതൊക്കെ അനുസരിച്ചായിരിക്കും ഭാവിയിൽ ടീം തന്നെ നിർണ്ണയിക്കാൻ പോകുന്നത്. rohitsharma യ്ക്ക് കീഴിൽ ഏറ്റവും മികച്ച ടീമിനെയായിരിക്കും ഇന്ത്യ ഇറക്കുന്നത്. അതുകൊണ്ട് തന്നെ വിജയത്തിൽ കുറഞ്ഞതൊന്നും തന്നെ പരമ്പരയിൽ നിന്ന് ഇന്ത്യ ലക്ഷ്യമിടുന്നില്ല. നേരത്തെ നടന്ന 3 T20കളുടെ പരമ്പര തൂത്തുവാരിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഏകദിനത്തിലും ഇന്ത്യ കച്ചമുറുക്കുന്നത്. എന്നാൽ ലങ്കയാകട്ടെ T20യിലെ നാണക്കേട് ഏകദിനത്തിൽ തീർക്കാമെന്ന പ്രതീക്ഷയിലാണ് ഇറങ്ങുന്നത്. അവസാനമായി ഇന്ത്യയുമായി നാട്ടിൽ ഏകദിന പരമ്പര കളിച്ചപ്പോൾ 1-2 ലങ്ക തോറ്റിരുന്നു. 2021 ഈ പരമ്പര. ഇതിനുശേഷം കളിച്ച 6 ഏകദിനങ്ങളിലും ഇന്ത്യയെ പരാജയപ്പെടുത്താൻ ലങ്കയ്ക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ ഇത്തവണ ഇന്ത്യക്കെതിരായ ഈ തുടർ തോൽവികൾക്ക് ബ്രേക്കിടാൻ ലങ്കയ്ക്ക് കഴിഞ്ഞേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അവർ സംബന്ധിച്ച വെല്ലുവിളിയായ 3 കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അവർക്ക് ഏകദിന പരമ്പരയിൽ ഇന്ത്യയെ മറികടക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ 3 കടമ്പകൾ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. പരിക്ക് കാരണം പേസ് ബൗളിംഗിലെ തുറുപ്പുചീട്ടുകളായ മതിഷ പതിരാനയെയും ദിൽഷൻ മധുശങ്കയെയും ഏകദിന പരമ്പരയിൽ ലങ്കയ്ക്ക് നഷ്ടമായിട്ടുണ്ട്. ഇത് അവരുടെ പേസ് ആക്രമണത്തെ കൂടുതൽ ദുർബലമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്പിന്നർമാരെ കൂടുതൽ ഉപയോഗിക്കാൻ ലങ്കൻ ക്യാപ്റ്റൻ ചരിത് അസലങ്ക ശ്രദ്ധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഏഷ്യ കപ്പിൽ ലങ്കൻ സ്പിൻ ജോഡികളായ ദുനിത് വെല്ലാലഗയും ക്യാപ്റ്റൻ കൂടിയായ അസലങ്കയും ഇന്ത്യക്ക് കനത്ത വെല്ലുവിളിയായിരുന്നു ഉയർത്തിയിരുന്നത്. മധ്യ ഓവറുകളിൽ ശ്രേയസ് അയ്യരും KL രാഹുലുമെല്ലാം സ്പിന്നർമാരെ എങ്ങനെ നേരിടുന്നു എന്നത് വളരെ നിർണായകമായിരിക്കും. വെല്ലാലഗയെ കൂടാതെ വനിന്ദു ഹസരംഗ, മഹീഷ തീക്ഷ്ണ എന്നിവരും ലങ്കൻ സ്പിൻ നിരയിൽ ഉണ്ടാകും. ബൗളിംഗിലെ വൈവിധ്യമാണ് ലങ്കൻ സ്പിൻ നിരയെ അപകടകാരികളാക്കുന്നത്. 3 പേരും തീർത്തും വ്യത്യസ്തമായ ശൈലിയിൽ പന്തെറിയുന്നവരാണ്. ബാറ്റിംഗിൽ മധ്യനിര നിരന്തരം ഫ്ലോപ്പായിക്കൊണ്ടിരിക്കുന്നത് ശ്രീലങ്കയുടെ പ്രധാന വീക്ക്നെസ് ആയിട്ട് നമുക്ക് പറയാം. ഇത് അവർ ഏകദിന പരമ്പരയിൽ പരിഹരിച്ചേ മതിയാകൂ. മുൻനിര ബാറ്റർമാർ നൽകുന്ന മികച്ച തുടക്കം മുതലാക്കാൻ മധ്യനിരയ്ക്ക് കഴിയേണ്ടതായുണ്ട്. മികച്ച കൂട്ടുകെട്ടുകൾ പടുത്തുയർത്താൻ മധ്യനിരയ്ക്ക് സാധിക്കുകയാണെങ്കിൽ അത് ഇന്ത്യക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. മധ്യ ഓവറുകളിൽ ഇന്ത്യയുടെ സ്പിൻ ആക്രമണത്തെ ഫലപ്രദമായി നേരിട്ട വിക്കറ്റുകൾ കാത്തു സൂക്ഷിക്കാൻ സാധിച്ചാൽ ലങ്കയ്ക്ക് വലിയ ടോട്ടലുകൾ കുറിക്കാൻ സാധിക്കും. മധ്യനിര തിളങ്ങുകയും ഡെത്ത് ഓവറുകളിൽ മറ്റുള്ളവർ അതിവേഗം റൺസ് കണ്ടെത്തുകയും ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ച് വെള്ളം കുടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ T20 പരമ്പരയിൽ ഇന്ത്യക്കെതിരെ ശ്രീലങ്കയ്ക്ക് ആധിപത്യമുണ്ടായിരുന്ന ചില സന്ദർഭങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ഈ ഒരു താളം തുടർന്നു കൊണ്ടുപോകാൻ സാധിക്കാതെ വന്നതോടെ ഇന്ത്യ തിരിച്ചു വരികയും മത്സരം വരുതിയിലാക്കുകയുമായിരുന്നു. ഇത്തവണ ഏകദിന പരമ്പരയിൽ ഈ അബദ്ധം ആവർത്തിക്കാതിരിക്കാൻ ലങ്ക ശ്രദ്ധിക്കേണ്ടതായുണ്ട്. കളിയിൽ ഏതെങ്കിലും ഘട്ടത്തിൽ താളം നേടിയെടുക്കാൻ സാധിച്ചാൽ അത് ഇന്നിംഗ്സിലുടനീളം നിലനിർത്താൻ അവർ ശ്രമിക്കേണ്ടതായുണ്ട്. അങ്ങനെ വന്നാൽ രോഹിത്തിന്റെ പ്ലാനുകൾ വിഫലമാവുകയും ഇത് ലങ്കയ്ക്ക് മേൽക്കൈ നേടിക്കൊടുക്കുകയും ചെയ്യുന്നതാണ്. ഏതായാലും ഈയൊരു ഏകദിന മത്സരം ഇന്ത്യയെ സംബന്ധിച്ച് നിർണായകമാണ്. gautamgambhir ഇന്റെ നേതൃത്വത്തിൽ, അതായത് gautamgambhir ഇന്റെ കോച്ചിങ്ങിന് കീഴിൽ ഇന്ത്യ ഇറങ്ങുന്ന ആദ്യ ഏകദിന പരമ്പര കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇത് ഗംഭീറിനും ഇന്ത്യക്കും ഒരുപോലെ അഭിമാന പ്രശ്നം തന്നെയാണ്.